ഷംഷാബാദ് രൂപതയുടെ മെത്രാനായി ആദിലാബാദ് രൂപതയുടെ അധ്യക്ഷനായ മാർ പ്രിൻസ് ആന്റണി പാണേങ്ങാടൻ പിതാവിനെയും ഇന്നേ ദിവസം നിയമിച്ചിരിക്കുന്നു.
സീറോ മലബാർ സഭയുടെ മിഷണറി ഇടയൻ പ്രിൻസ് ആന്റണി പാണേങ്ങാടൻ പിതാവിൻ്റെ ഭവനത്തിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. 2024 ഓഗസ്റ്റ് മാസം 30-ാം തീയതി വളരെ സുപ്രധാനമായിട്ടുള്ളൊരു വാർത്ത kakkanad മൗണ്ട് സെൻറ്റ് തോമസിൽ നിന്ന് നമുക്ക് ലഭിക്കുകയുണ്ടായി, പ്രഖ്യാപിക്കപ്പെടുകയുണ്ടായി. പ്രിൻസ് പിതാവിനെ ഷംഷാബാദ് രൂപതയുടെ ഇടയനായി സീറോ മലബാർ സഭ synod തെരഞ്ഞെടുത്തു. അത് സംബന്ധിച്ച പ്രഖ്യാപനം വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ രൂപതയുടെ ഇടയനായിട്ട് പ്രിൻസ് പിതാവ് തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ കുടുംബാംഗങ്ങളുടെ സന്തോഷം എത്രത്തോളമുണ്ട്, ഒപ്പം തന്നെ പിതാവിൻ്റെ ആ ഒരു മിഷണറി തീക്ഷ്ണതയ്ക്ക് പിന്നിലെ ആ ഒരു രഹസ്യം എന്താണ്, ഒപ്പം തന്നെ പിതാവിൻ്റെ ദൈവവിളിയിലേക്കുള്ള പിതാവിൻ്റെ ആ ഒരു വരവ്, ദൈവവിളി പ്രകാരം പിതാവ് പൗരോഹിത്യം തെരഞ്ഞെടുത്തു എന്നതിനെപ്പറ്റി നമുക്ക് ചോദിച്ചറിയാം. പിതാവിൻ്റെ ഭവനത്തിൽ പിതാവിൻ്റെ അപ്പനുണ്ട്, അമ്മയുണ്ട്, ഒപ്പം തന്നെ സഹോദരനുണ്ട്, മറ്റ് ബന്ധുമിത്രാദികളുണ്ട്. നമുക്ക് അവരിൽ നിന്നും അവരുടെ പ്രതികരണം നമുക്ക് ചോദിച്ചറിയാം. പ്രിൻസ് പിതാവിൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ നമ്മോടൊപ്പമുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു ഭവനം ഇന്ന് വളരെയധികം ഒരു സന്തോഷത്തിലൂടെ ആനന്ദത്തിലൂടെ കടന്നു പോവുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു രൂപതയുടെ ഇടയനായിട്ട് ഈ ഭവനത്തിൻ്റെ പുത്രൻ ഉയർത്തപ്പെടുന്നു. നമുക്ക് ചോദിച്ചറിയാം ഈ ഒരു നിമിഷത്തിൽ എത്രത്തോളം ഒരു സന്തോഷമുണ്ട്, എത്രത്തോളം ഒരു ആനന്ദമുണ്ട് എന്ന് നമുക്ക് പ്രിൻസ് പിതാവിൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളിൽ നമുക്ക് ചോദിച്ചറിയാം. പ്രിൻസ് പിതാവ് ശരിക്കും സീറോ മലബാർ സഭയുടെ ഒരു മിഷണറി ഇടയൻ തന്നെയാണ്. മിഷണറി തീക്ഷ്ണത വളരെയധികം കത്തിജ്വലിക്കുന്ന ഈ ഒരു ഇടയനാണ് പ്രിൻസ് പിതാവ്. അതിൻ്റെ പിന്നിലൊരു രഹസ്യം എന്താണ്? അമ്മച്ചിക്ക് തീർച്ചയായിട്ടും അറിയാൻ സാധിക്കും. കാരണം ഒരു അമ്മച്ചിയെ സംബന്ധിച്ചിടത്തോളം ഓരോ അമ്മമാർക്കും മകൻ്റെ ഓരോ തുടുപ്പും തിരിച്ചറിയാൻ സാധിക്കും, മക്കളുടെ തുടുപ്പ് തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ ഒരു അമ്മ എന്ന നിലയിൽ പിതാവിൻ്റെ ഒരു മിഷണറി തീക്ഷ്ണതയ്ക്ക് പിന്നിലൊരു രഹസ്യം ഒന്ന് പങ്കുവയ്ക്കാം.
വളരെയധികം പ്രാർത്ഥിച്ച് എല്ലാ സെമിനാരിയിലും ചേരാൻ വേണ്ടി പ്രയത്നിച്ചു, ഒരിക്കലും കിട്ടിയില്ല. അങ്ങനെ ലാസ്റ്റ് കുന്നത്ത് പിതാവിനോട് അപേക്ഷിച്ചപ്പോൾ അന്ന് ആദിലാബാദ് രൂപം കൊണ്ട കൊല്ലമായിരുന്നു. ആദിലാബാദിലെ ബിഷപ്പ് ജോസഫ് കുന്നത്ത് പിതാവ് അവനെ സ്വീകരിച്ചു. അങ്ങനെ അവിടെ പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അവനധികം വളരെയധികം വിഷമമുണ്ടായി. അവിടുത്തെ ജനങ്ങളുടെ ജീവിതവും അവരുടെ താമസവും ഭക്ഷണവും ഒക്കെ കണ്ട് വളരെയധികം വിഷമം തോന്നി. പിന്നത്തെ ജീവിതം മുഴുവൻ മിഷനറി ആവുക, അവർക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കുക. സ്വന്തം ശരീരത്തിൽ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും ശ്രദ്ധിക്കാറില്ല. ഈ പാവപ്പെട്ടവർ ഒരിക്കൽ ഒരു വീട് കത്തിപ്പോയി. അങ്ങനെ അവർ ചെന്ന് പറഞ്ഞ് അവിടേക്ക് വിളിച്ച് പറഞ്ഞപ്പോൾ പിതാവും ഒന്ന് രണ്ട് അച്ഛന്മാരും ആൾക്കാരും കൂടി ഓടിച്ചെന്ന് അന്നേക്ക് അന്ന് അവർക്ക് താമസിക്കാൻ വേണ്ട ഒരു ഷെഡ് ഉണ്ടാക്കി കൊടുത്തു. അത് കഴിഞ്ഞ് ഒരാഴ്ച കൊണ്ട് അവർ തന്നെ കട്ടയും കല്ലൊക്കെ ഇട്ട് അവരൊരു വീട് പണിത് കൊടുത്തു. അങ്ങനെ എന്ത് വിഷമം വന്നാലും അവരോട് കൂടി ചേർന്ന് അവരോട് കൂടി അവരുടെ കഷ്ടപ്പാടിലും ബുദ്ധിമുട്ടിലും ഒക്കെ അലിഞ്ഞു ചേർന്നു. ഇനിയിപ്പോൾ അവിടുന്ന് ഇനി ഷംഷാബാദിലേക്ക് പോകുമ്പോൾ എൻ്റെ മോനെ അത്രയ്ക്ക് വിഷമം ഉണ്ടാവും. എന്നുവെച്ചാൽ അത്ര മാത്രം ആദിലാബാദ് രൂപതേനെ അവിടുത്തെ ആൾക്കാർ വളരെയധികം സ്നേഹിച്ചതാണ്. അപ്പം അങ്ങനെ ഒരു വിഷമം അവനുണ്ടാവും. ഞങ്ങൾക്ക് സന്തോഷമൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ വലിയൊരു രൂപത വേറെ മാറി കിട്ടി, അപ്പോൾ അതൊക്കെ സഹിക്കാം. പക്ഷേ മോൻ്റെ ഒരു വിഷമം ഇവിടുന്ന് പറിച്ച് നടുമ്പോൾ ഒരു വിഷമം ഉണ്ടാവും. അത് ആലോചിച്ചിട്ട് മാത്രമേ കുഴപ്പമുള്ളൂ, വേറെ ഒക്കെ സന്തോഷം തന്നെ.
ഒപ്പം തന്നെ പ്രിൻസ് പിതാവിനെ സംബന്ധിച്ചിടത്തോളം പ്രിൻസ് പിതാവിൻ്റെ ആ മിഷൻ മേഖലയിൽ നിന്നുള്ള പല ചിത്രങ്ങളൊക്കെ കാണുമ്പം മനസ്സിൽ വരുന്നൊരു കാര്യമാണ്, ഏത് സാഹചര്യത്തിലും പ്രിൻസ് പിതാവിന് ജീവിക്കാൻ സാധിക്കും അല്ലേ? അതെന്തുകൊണ്ടാണ് അങ്ങനെ സാധിക്കുന്നത്? നമ്മുടെ ഒരു വീട്ടിലൊരു ഫോർമേഷൻ എത്രത്തോളം അതിലൊരു ഘടകമായിട്ടുണ്ട്?
ഞങ്ങൾ ആദ്യം വളരെയധികം കഷ്ടപ്പാട് കഴിച്ചിട്ടാണ് ജീവിച്ചിരുന്നത്. കൂട്ടുകുടുംബമായിരുന്നു. പിന്നെ ആൾക്ക് ജോലി ഉണ്ടായിരുന്നു. ഞങ്ങൾ 4 മക്കളുണ്ട്, 7 മക്കളവിടെ. ഏറ്റവും മൂത്ത മോനായിരുന്നു. വളരെയധികം സാമ്പത്തികമായിട്ട് വളരെയധികം കഷ്ടപ്പാട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും ഭക്ഷണത്തിനായിട്ടും വസ്ത്രത്തിനായിട്ടും പഠിപ്പിൻ്റെ കാര്യം മാത്രമേ അങ്ങോട്ട് നോക്കിയുള്ളൂ. പിന്നെ ഒക്കെ കിട്ടണ കാശ് കൊണ്ട് കുടുംബം പോറ്റി പോകുന്നു. അങ്ങനെ വളരെയധികം കഷ്ടപ്പാട് കണ്ട് ജീവിച്ച കുട്ടികളാണ് എല്ലാവരും, നാലാളും. അങ്ങനെ അതിൽ അങ്ങനെ ഒരു ആർഭാടവും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ മിഷണറിയായി മിഷൻ പ്രവർത്തനത്തിനോട് താല്പര്യം ഉണ്ട്. പിന്നെ കുന്നത്ത് പിതാവിനോട് വളരെയധികം സ്നേഹമുള്ള ആളാണ്.
കൊച്ചിലെ തന്നെ, കാരണം വളരെ ഭക്തിയിലാണ് അവൻ വളർന്നു വന്നത്. ഒരു വെള്ള അമ്മായി ഒരു കന്യാസ്ത്രീ. അപ്പോൾ സ്കൂളിൽ വിടുമ്പോൾ ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരും പ്രാർത്ഥനയ്ക്കിരിക്കും. സിസ്റ്റർ പറയാൻ വെച്ചാൽ പ്രിൻസ് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ഒക്കെ പറഞ്ഞ് സിസ്റ്റർ പറയുന്ന മാതിരി അനുസരിച്ച് ചിലർ അങ്ങോട്ട് വേണ്ടി ഇങ്ങോട്ട് വേണ്ടി ഇതങ്ങനെ ശീലമാണ്. പിന്നെ സ്കൂൾ പഠിക്കുന്ന കാലത്തും മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ കുർബാനക്കുള്ള പാടുണ്ടായി. പിന്നെ അവിടുന്ന് ആറാം ക്ലാസ്സിലെത്തിയപ്പോഴും ഇങ്ങനെ ഓരോരുത്തരും എന്തൊക്കെയാവണേന്നുള്ളൊരു ഡ്രസ്സ് തരാൻ സിസ്റ്റർ എഴുതിച്ചു. റോസ്ബെല്ല എന്ന് പറഞ്ഞ സിസ്റ്റർ. അപ്പോൾ പ്രിൻസ് പറഞ്ഞ ഞാനൊരു വൈദികനാകാൻ ആഗ്രഹിക്കുന്നു.
എന്നെ അതിനു വേണ്ടി അനുഗ്രഹിക്കണ ദൈവമായി എന്ന് പടത്തിൻ്റെ മുകളിൽ ഈ സ്കൂളിൽ സെൻറ്റ് തോമസ് പുണ്യവതിയുടെ മഠമാണ്. അപ്പോൾ ആ സെൻറ്റ് തോമസ് പുണ്യവതിയുടെ പടത്തിൻ്റെ പുറത്ത് എഴുതി കൊടുത്തു. ചിലർ ഡ്രൈവറാവാം, ചിലർ മാഷാവാം എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ പിന്നെ അവിടുന്ന് പിന്നെ അത് കഴിഞ്ഞ് പിന്നെ എൽത്തിരുത്തിലാണ് പഠിച്ചത്. സിനിമയിൽ പിന്നെ അങ്ങനെ അവിടുന്ന് പിന്നെ ആളച്ഛനാണ് കാര്യത്തിലേക്ക് ശ്രദ്ധിച്ചു. അതിന് വേണ്ടി പഠിക്കാൻ തുടങ്ങി. അങ്ങനെ കൊണ്ട് പോന്നു. പിന്നെ ആ രൂപതയ്ക്ക് വേണ്ടിയിട്ട് എടുത്തു. ഇന്നത്തെ പിതാവ് നേരിട്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കി. അപ്പോൾ അങ്ങനെ അങ്ങനെ എടുത്ത് പിന്നെ പഠിക്കുക കുറച്ച് നാളൊക്കെ പഠിച്ചിട്ട് അച്ഛനായി. അച്ഛനായി കഴിഞ്ഞിട്ട് പിന്നെ റോമിലേക്ക് പഠിക്കാൻ പറഞ്ഞയച്ചു PhDക്ക്. അങ്ങനെ അവിടെ ചെന്ന് PhD നല്ല മാർക്കോടുകൂടിക്ക് പാസ്സായി. വന്നപ്പോൾ പിന്നെ അവിടെ ആദിലാബാദിൽ തന്നെ വികാരി ജനറലാക്കി. പിന്നെ അവിടുന്ന് ഒരു ഇതാണിപ്പോൾ മെത്രാനാക്കി. അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളെയൊന്നും വിളിച്ചന്വേഷിക്കാറുണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ പറയും. ഞാൻ രാത്രി വിളിച്ചിരുന്നു. ഞങ്ങൾ ആളങ്ങോട്ട് വിളിക്കുക, അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വിളിക്കുക. അങ്ങനെ എപ്പോഴും കോണ്ടാക്റ്റിൽ തന്നെ നിൽക്കുന്നത്.
ഈ ഒരു വാർത്ത കേട്ടപ്പോൾ എത്രത്തോളം ഒരു സന്തോഷമുണ്ട് മനസ്സിൽ?
അപ്പോൾ വളരെ സന്തോഷമായി. പൂർവികർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചു. അവരൊക്കെ ചെയ്ത സൽപ്രവൃത്തികളുണ്ടായിരിക്കും എന്നുള്ള നിലയ്ക്ക് പിള്ളപ്പനും എല്ലാവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ.
പ്രിൻസ് പിതാവിൻ്റെ അനിയൻ നമ്മോടൊപ്പം ഉണ്ട്. അനിയനോട് നമുക്ക് ചോദിച്ചറിയാം. പ്രത്യേകിച്ച് ചേട്ടൻ ഈ ഒരു ദൈവവിളിയിലേക്കൊക്കെ പോകുമ്പോൾ പൗരോഹിത്യമൊക്കെ തിരഞ്ഞെടുത്തപ്പോൾ എന്തായിരുന്നു മനസ്സിൽ തോന്നിയത്? ഈ പൗരോഹിത്യം തിരഞ്ഞെടുക്കാൻ എന്തെങ്കിലും ഒരു പ്രത്യേക ഒരു കാരണം ഉണ്ടായിരുന്നോ?
ചേട്ടൻ പല പ്രസംഗത്തിലും പറയണതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഒരു പരിധി വരെ അത് സത്യമാണ്. കാരണം ഞങ്ങൾ വളർന്നു വരുന്ന ഒരു സാഹചര്യം അങ്ങനെ തന്നെയായിരുന്നു. അതായത് ഇപ്പോൾ ഒരു പട്ടാളക്കാരനാവാനോ അല്ലെങ്കിൽ ഒരു വൈദികനാവാനോ ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ല. കാരണം ആ രീതിയിലുള്ളൊരു അച്ചടക്കത്തിലായിരുന്നു ഞങ്ങൾ ജീവിച്ചു വന്നിരുന്നത്. ഞാനിപ്പോൾ ജനിക്കുന്ന സമയത്ത് എൻ്റെ വീട്ടിൽ 12 പേര് ഓൾറെഡി ഉണ്ട്. അവരെല്ലാവരും ഞങ്ങളെക്കാൾ മൂത്ത് ഞങ്ങളുടെ എളയപ്പന്മാർ, അമ്മായിമാർ, അങ്ങനെ. അപ്പോൾ അവരുടെ നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ, അതുപോലെ അപ്പൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആൾ ആ പോലീസ് ചിട്ടയിലായിരുന്നു വളർത്തിയത്. പിന്നെ മൂത്ത ചേട്ടന് വളരെ അധികം ആഗ്രഹമായിരുന്നു പട്ടാളത്തിൽ ചേരാന്നുള്ളത്. അപ്പോൾ ആ സമയത്ത് ഇപ്പോൾ ഒരു 5-ാം ക്ലാസ് 6-ാം ക്ലാസ് മുതൽ തന്നെ ആ ഒരു പട്ടാളത്തിൻ്റെ രീതിയിലായിരുന്നു ആൾ ജീവിച്ചുകൊണ്ടിരുന്നത്, എല്ലാ അത്ര അച്ചടക്കം ചിട്ടയായിട്ട്. അപ്പോൾ അതേപോലെ തന്നെയായിരുന്നു രണ്ടാമത്തെ ചേട്ടൻ പ്രിൻസ്, ബിഷപ്പ് പ്രിൻസ് ആയിട്ടുള്ള ആൾ അതേ രീതിയിൽ തന്നെ നല്ല അച്ചടക്കത്തിലും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ജീവിച്ചു വന്നിരുന്നു. പിന്നെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ, ഇപ്പം ചെറിയ ക്ലാസ്സിൽ പ്രൈമറി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എല്ലാ ക്ലാസ്സുകളിലും ആൾ ലീഡറായിരുന്നു. പിന്നെ 1, 2 റാങ്കുകളിൽ ആൾ എപ്പോഴും ഉണ്ടാവാറുണ്ട്. ചെറുപ്പത്തിലേ ആൾ ഞങ്ങളിൽ നിന്നൊക്കെ വേറിട്ടിട്ടുള്ള ഒരു പ്രകൃതമായിരുന്നു ആളുടെ രീതി. ഞങ്ങൾ 3 പേരും ഏകദേശം എല്ലാ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ ഒരേ പാറ്റേണിലായിരിക്കും. പക്ഷേ ബിഷപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുടെ പെരുമാറ്റം, നടത്തം, ചിന്ത എല്ലാതും വ്യത്യസ്തമായിരുന്നു. ഒരു എന്തൊക്കെയോ ഒരു പ്രതിഭയുടെ മിന്നലാട്ടങ്ങൾ ആ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ആ രീതിയിൽ തന്നെ ഇപ്പം നമുക്ക് ആളുടെ പ്രവർത്തനങ്ങളും ആളുടെ പ്രസംഗങ്ങളും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ അറിയാം, ഒരു ജനിക്കുമ്പോൾ ജന്മനാ ഉള്ള ഒരു സിദ്ധികൾ ആൾക്ക് കുറേയുണ്ട്. തീർച്ചയായിട്ടും ദൈവം ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളൊക്കെ ആൾക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടുതലായിട്ട് ഞങ്ങളിൽ 3 പേരിൽ വ്യത്യസ്തമായിട്ട് ആൾക്ക് ചെറുപ്പത്തിൽ തന്നെ, ഇപ്പോൾ ഒന്നാമത്തെ വയസ്സ് തൊട്ട് മുതൽ തന്നെ ആള് ഒരു പ്രത്യേക രീതിയിൽ തന്നെയായിരുന്നു വളർന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതിന് ഈ ചെറുപ്പം മുതൽ തന്നെ ആൾക്ക് ഇങ്ങനെ വൈദികനാവണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ അപ്പൻ്റെ നേരെ താഴെയുള്ള ആൾ നമ്മൾ രൂപതയിൽ വൈദികനായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യം ഉണ്ട്. പിന്നെ അമ്മയുടെ വീട്ടിൽ അമ്മാമ്മയുടെ സഹോദരൻ അച്ഛനാണ്. അമ്മയുടെ ബന്ധുക്കൾ എല്ലാവരും എല്ലാ അച്ഛന്മാരുടെ മക്കളും കന്യാസ്ത്രീകളാണ്. SABSൻ്റെ സിസ്റ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ആ ഒരു പാരമ്പര്യമുണ്ട്. എല്ലാം കൂടി ആകുമ്പോൾ എല്ലാം കൂടി ഒത്തുണങ്ങി ആൾ അങ്ങനെ ഒരു ഇതിലായി.
പ്രിൻസ് പിതാവിൻ്റെ സഹോദരൻ്റെ ഭാര്യ നമ്മോടൊപ്പം ഉണ്ട്, അപ്പോൾ തന്നെ മക്കളുണ്ട്. എത്രത്തോളം ഒരു സന്തോഷമുണ്ട് ഈ ഒരു വാർത്ത കേട്ടത്?
തീർച്ചയായും നല്ല സന്തോഷമുണ്ട്. പക്ഷേ ഒത്തിരി വലിയൊരു രൂപതയായതുകൊണ്ട് പിന്നെ പിതാവിനെ ആദിലാബാദ് എന്ന് പറയുന്നത് സ്വന്തം വീട് പോലെയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് മാറാമെന്ന് പറയുമ്പോൾ തീർച്ചയായും വിഷമമുണ്ടാകും. അത് മാത്രമേ ഉള്ളൂ.
മക്കൾക്ക് എത്രത്തോളം ഒരു സന്തോഷമുണ്ട് ഈ ഒരു നല്ലൊരു വാർത്ത കേട്ടപ്പോൾ?
ഞങ്ങൾക്ക് തന്നെ നല്ല സന്തോഷം തന്നെയായിരുന്നു. പിന്നെ പ്രിൻസച്ചിന് മനസ്സിനുള്ളിൽ നല്ല വിഷമം ഉണ്ടാവില്ലേ, സ്വന്തം നാട്ടുകാരൊക്കെ പിരിഞ്ഞു പോകുമ്പോൾ. ആ ഒരു വിഷമം കാരണം ഞങ്ങൾക്കൊരു ചെറിയൊരു വിഷമം.
ഒപ്പം തന്നെ പ്രസിഡന്റ് അമ്മച്ചിയുടെ ഒരു കാര്യം ചോദിക്കാനുള്ളത്, ആദിലാബാദ് രൂപതയിൽ പിതാവായിരുന്നപ്പോൾ ആ ഒരു മിഷൻ മേഖലയൊക്കെ സന്ദർശിക്കാൻ പറ്റിയിരുന്നോ? അവിടെ പോയിട്ടുണ്ടായിരുന്നല്ലേ? അവിടുത്തെ ഒരു
വളരെയധികം പാവപ്പെട്ട മേഖലയാണ്. ചുമരൊന്നുമില്ല, വെറുതെ ഒരു ഇവിടെയൊക്കെ പറയും മൈലാഞ്ചി എന്ന് പറയുന്ന ചെടി കൊണ്ട് ചുമര് ഉണ്ടാക്കിയേക്കണം. അതിൻ്റെ മുകളിൽ എന്തൊക്കെയോ ഒരു ഇത് മേഞ്ഞൊക്കെ ഒരു റൂമുള്ളൂ. അതിൻ്റെ ഇറയത്ത് കുറേ പശുക്കളും കെട്ടിയിട്ടുണ്ടാവും. ഇവിടെയാണ് ഇവിടെ കിടക്കണം. കോഴി ഒരു വീട്ടിൽ കോഴീനെ ഒരെണ്ണം വെച്ചേക്കുന്നത് ഒരു ഉറി പോലെ ഉണ്ടാക്കിയിട്ട് കിടക്കണോടത്താണ് ഒരു മുറിയിൽ. അത് കണ്ടിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മനുഷ്യന്മാർക്ക് വിഷമാവും. പിന്നെ ഒരു കട്ടിലോളൊക്കെ കിടക്കുന്നത് പുറത്താണ്. അപ്പം ഇതെന്താ ഈ കട്ടിലൊക്കെ പുറത്തിട്ടേക്കണേന്ന് പറഞ്ഞിട്ട് തന്നെ ഫാനില്ല, കറണ്ടില്ല, ഒന്നുമില്ല. അപ്പം ചൂടുകാലത്ത് തണവ് കിട്ടാൻ വേണ്ടിയിട്ട് കട്ടിലോളൊക്കെ പുറത്തിട്ടേക്കാണ്. അത്രയ്ക്കും ദാരിദ്ര്യപ്പെട്ട സ്ഥലമായിരുന്നു. പക്ഷെ എൻ്റെ മോൻ അവരെ രക്ഷിക്കണം, അവരെ ഒരു നല്ലൊരു രീതിയിലാക്കണം എന്നുള്ള, അതുപോലെ ദൈവവിശ്വാസത്തിൽ വളർത്തണം, കൊണ്ടുവരണം എന്നുള്ള നല്ലൊരു ചിന്തയുണ്ടായിരുന്നു. അങ്ങനെ അവൻ അതിനു വേണ്ടി രാവും പകലും ഒക്കെ ഓരോ സ്ഥലങ്ങളിലേക്ക് പോയിട്ടൊക്കെ കഷ്ടപ്പാട് കഴിച്ചിട്ട് ഒരു വിശ്രമമില്ലാണ്ടാണ് ഓരോ ധ്യാനത്തിനൊക്കെ പോയത്. അതൊക്കെ വന്നിട്ട് അവരുടെ ഉന്നമനത്തിന് വേണ്ടി അവിടെ ഒരു ഗ്രോട്ട പണിതു. ഈ പിതാവ് തന്നെയാണ് സിസ്റ്റർമാർ കല്ല് കൊണ്ടു കൊടുത്തു. അതൊക്കെ അന്ന് നിന്ന് പണിയണ കണ്ടിട്ടുണ്ടെങ്കിൽ വിഷമം തോന്നും. ഇതൊന്നും പഠിച്ചിട്ടൊന്നല്ല, അതൊക്കെ ദൈവാനുഗ്രഹത്തിൻ്റെ ഇത്. ഗ്രോട്ടയൊക്കെ തന്നെ ഒരു ആളുമില്ല, ഇങ്ങനെ പെറുക്കി പെറുക്കി കല്ലോട് പെറുക്കി വെച്ച് ഒരു ഗ്രോട്ട ഉണ്ടാക്കി. ഒക്കെ നല്ല നല്ല കഴിവുള്ള മോനായിരുന്നു, പഠിക്കാനും ഒക്കെ നല്ല ഒരു പ്രത്യേക സൈസ് മോനായിരുന്നു.
ചെറുപ്പത്തിലൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു അല്ലേ?
നന്നായി പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുമ്പോൾ കണ്ണടച്ചിരുന്ന് നന്നായി കുറച്ച് നേരമൊക്കെ നന്നായി പ്രാർത്ഥിക്കും. തന്നെ ഇരുന്ന് പ്രാർത്ഥിക്കാറൊക്കെ ഉണ്ട്. പിന്നെ പ്രാർത്ഥനയുണ്ട്, കുർബാനയ്ക്ക് കൂടിയിരുന്നു, ദിവസം പള്ളിയിൽ പോകും. അങ്ങനെ നല്ല മോനായിട്ട് വളർന്നു.
തീർച്ചയായിട്ടും ഈ കുടുംബത്തിന് അഭിമാനിക്കാം. പ്രിൻസ് പിതാവിനെ പോലെയുള്ള നല്ലൊരു ഇടയനെ സഭയ്ക്ക് സമ്മാനിച്ചതിൽ. ഷംഷാബാദ് രൂപതയുടെ ഒരു പുതിയ ദൗത്യം പ്രിൻസ് പിതാവ് ഏറ്റെടുക്കുമ്പോൾ പ്രിൻസ് പിതാവിൻ്റെ പ്രിയപ്പെട്ട അപ്പനും അമ്മയും സഹോദരങ്ങളും ബന്ധുക്കളും ഒക്കെ ഒന്നടങ്കം പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഒരു മിഷൻ കർത്താവ് ആഗ്രഹിക്കുന്ന പ്രകാരം പിതാവ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി, ഒപ്പം തന്നെ പ്രിൻസ് പിതാവിന് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. പ്രിൻസ് പിതാവിൻ്റെ പുതിയ ഒരു ദൗത്യത്തിലൂടെ സീറോ മലബാർ സഭയുടെ അതിരുകൾ കൂടുതൽ വിസ്തൃതമാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആദിലാബാദ് രൂപതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവിൻ്റെ ഒരു കരങ്ങളിലൂടെയാണ് രൂപത ഈ കാലഘട്ടത്തിൽ വളരെയധികം വളർന്നത്. സഭയ്ക്കൊരു അനുഗ്രഹമായിട്ട് ഈ കുടുംബം മാറിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു പുത്തൻ ഒരു ദൗത്യം ഏറ്റെടുക്കുമ്പോൾ പുതിയ ഒരു ചൈതന്യത്തോടു കൂടി ഈ ദൗത്യം ഏറ്റെടുക്കുവാൻ, മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രിൻസ് പിതാവിന് തീർച്ചയായിട്ടും സാധിക്കട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുന്നു. ഷംഷാബാദ് രൂപതയുടെ ഇടയനായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രിൻസ് പിതാവിൻ്റെ മാതൃഇടവകയായ അരിമ്പൂർ സെൻറ്റ് ആന്റണീസ് പള്ളിയുടെ വികാരി ഫ്രാങ്കോച്ചനാണ് ഇപ്പോൾ നമ്മോടൊപ്പമുള്ളത്. തീർച്ചയായും അരിമ്പൂരിൻ്റെ പ്രിയപ്പെട്ട പുത്രൻ ഷംഷാബാദിൻ്റെ ഇടയനായി തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ അരിമ്പൂർ പള്ളിയെ സംബന്ധിച്ചിടത്തോളം അത് എത്രത്തോളം ഒരു സന്തോഷമുണ്ട്, എത്രത്തോളം ഒരു ആഹ്ലാദം നൽകുന്ന ഒരു വാർത്തയാണ് എന്നതിനെപ്പറ്റി അച്ഛൻ്റെ ഒരു പ്രതികരണം നമുക്ക് ചോദിച്ചറിയാം. അച്ഛാ, സ്വാഗതം. അരിമ്പൂരിൻ്റെ പുത്രനായിട്ടുള്ള നമ്മൾ പ്രിൻസ് പിതാവ്, പ്രത്യേകിച്ച് ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു രൂപതയാണ് ഷംഷാബാദ്. ഷംഷാബാദിൻ്റെ ഒരു ഇടയനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വാർത്ത കേട്ടപ്പോൾ അരിമ്പൂർ പള്ളിയുടെ വികാരി എന്ന നിലയിൽ അച്ഛന് എത്രത്തോളം ഒരു സന്തോഷമുണ്ട്?
വലിയ സന്തോഷമുണ്ട്. പ്രിൻസ് പിതാവ് എന്നും അരിമ്പൂർ ഇടവകയ്ക്കും ഇടവകക്കാർക്കും ഏറെ ഹൃദയാടുപ്പമുള്ള ഒരു പിതാവാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ ആദിലാബാദ് രൂപതയിൽ ബിഷപ്പായപ്പോൾ തന്നെ ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. ആ രൂപതയെ സീറോയിൽ നിന്ന് ഇത്ര ഉയരങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് പിതാവ് എടുത്ത സാഹസികമായ കഷ്ടപ്പാട്, അത് പിതാവിൻ്റെ വ്യക്തിപരമായൊരു ഗുണമാണ്. എല്ലാവരോടും വളരെ സ്നേഹത്തിൽ വളരെ എളിമയിൽ പിതാവ് പെരുമാറുന്നത് കാണുമ്പോൾ ഞാനൊക്കെ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ഇവിടെ വരുമ്പോഴും പിതാവ് ഇടയ്ക്ക് ഇവിടെ വരികയും അല്ലെങ്കിൽ വിളിക്കുകയും, ഈ ദിവസം ഞങ്ങൾക്ക് പെരുന്നാൾ വരുന്നുണ്ട്, പെരുന്നാൾക്ക് പിതാവ് വരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ എത്ര വലിയ പൊസിഷനിലായാലും ഇടവകയെയും ഇടവകക്കാരെയും പിതാവ് ഒരിക്കലും മറന്നിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഞങ്ങൾ പിതാവ് ഇതിനേക്കാളും ഉയർന്ന പദവിയിലേക്ക് എത്താൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. കാരണം പിതാവിന് കഴിവുണ്ട്. ആ ഒരു ആത്മീയമായ നിറവും അതുപോലെ തന്നെ ദൈവകൃപയിലുള്ള പൂർണ്ണതയും എന്നും ഏവർക്കും അനുഭവിക്കാവുന്ന ഒരു കാര്യമാണ്. അത് സീറോ മലബാർ സഭയ്ക്കും കേരള സഭയ്ക്കും അതുപോലെ തന്നെ പൊതുവായ സഭ മുഴുവനും അത് വലിയൊരു അനുഗ്രഹമാണ്. അപ്പോൾ അതുകൊണ്ട് പിതാവിൻ്റെ ഈ സ്ഥാനലബ്ധിയിൽ ഇടവക സമൂഹം മുഴുവനും സന്തോഷിക്കുകയും പിതാവിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. പിതാവിൻ്റെ കരങ്ങൾക്ക് ശക്തി കിട്ടുവാൻ വേണ്ടിയിട്ട്, പിതാവിൻ്റെ പ്രവർത്തനങ്ങൾ ഏറെ ദൈവകൃപയിൽ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും തുടർന്നും പ്രാർത്ഥിക്കും. ഞങ്ങളുടെ എല്ലാ ഇടവകക്കാരുടെയും പ്രാർത്ഥനയും ആശംസകളും പിതാവിന് ഞങ്ങൾ നേരുന്നു. Thank you.